മുടി കറുക്കാനും തഴച്ചു വളരാനും ത്രിഫല. മുടി വളരാനും കറുക്കാനുമെല്ലാം ആയുർവേദം പറയുന്ന ചില വീട്ടുവഴികളുണ്ട്. ഇതിലൊന്നാണ് ത്രിഫല. എന്തെല്ലാം രീതിയിൽ ഇത് മുടിക്ക് ഗുണം നൽകുന്നു എന്നും ഇവ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ത്രിഫല ഹെയർ മാസ്ക്. മുടി വളരാനും അകാല നര അകറ്റാനും നരച്ച മുടി കറുപ്പിക്കാനുമെല്ലാം പല രീതിയിലും ത്രിഫല ഉപയോഗിക്കാം. ഇത് ഉള്ളിലേക്ക് കഴിക്കുക എന്നതാണ് ഒന്ന്. ഇത് ഹെയർ മാസ്കായി ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിനായി ഓർഗാനിക് ത്രിഫല പൗഡർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിൽ കറ്റാർവാഴ ജെല്ല് കൂടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ത്രിഫലയിൽ ഇത് പേസ്റ്റ് ആകാൻ പാകത്തിന് കറ്റാർവാഴ ജെല്ല് ചേർത്ത് മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയാം. രണ്ട്, ത്രിഫല ഹെയർ ഓയിൽ. മുടി നരയ്ക്ക് പരിഹാരമായും വളരാനായും ത്രിഫല ഹെയർ ഓയിൽ തയ്യാറാക്കാം. ഇതിന് ത്രിഫല കിഴി കെട്ടുക. ഒരു ഗ്ലാസ് ജാറിൽ ബദാം ഓയിൽ ഒഴിക്കുക. ഇതിലേക്ക് ത്രിഫല കെട്ട് ഇറക്കി വെക്കുക. ഇത് അടച്ച് വായുവും അധികം സൂര്യപ്രകാശവും കടക്കാത്ത രീതിയിൽ വെക്കാം. ഇതേ രീതിയിൽ മൂന്ന് നാല് ആഴ്ച സൂക്ഷിക്കാം. പിന്നീട് കിഴി പിഴിഞ്ഞ് പുറത്തേക്ക് മാറ്റി ഓയിൽ മുടിയിൽ പുരട്ടാൻ ഉപയോഗിക്കാം. ആരോഗ്യത്തിനും ചർമ്മം മുടി സംരക്ഷണത്തിനുമെല്ലാം ഏറെ നല്ലതാണ് ഇത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മൂന്ന് ഫലങ്ങൾ, അതായത് കടുക്ക, താന്നി, നെല്ലിക്ക എന്നിവയുടെ കൂട്ടാണ് ത്രിഫല. ഇവ ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് ഇവ. ഇവയിലെ ഫ്ലവനോയിഡുകൾ, ആൽക്കലോയിഡുകൾ, ടാനിനുകൾ, സാപ്പോണിൻ ഗ്ലൈക്കോസൈഡുകൾ, ഫിനോളിക് ഘടകങ്ങൾ എന്നിവയാണ് ഗുണം നൽകുന്നത്. ഇത് മുടി വളരാൻ ഏറെ നല്ലതാണ്. മുടിയുടെ ആരോഗ്യത്തിന് പല ഗുണങ്ങളും ഇത് നൽകുന്നു. ആയുർവേദത്തിൽ ത്രിഫല ത്രിദോഷ രസായനം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇതിന് വാത, പിത്ത, കഫദോഷങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നു. ഇത്തരം ദോഷങ്ങളാണ് പലപ്പോഴും ആരോഗ്യ, ചർമ്മ, മുടി പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതും. ഇവ ബാലൻസ് ചെയ്യാൻ ത്രിഫല ഏറെ നല്ലതാണ്. ഇതിലൂടെ ആരോഗ്യ, ചർമ്മ, മുടി പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. ഇത് ശിരോചർമ്മത്തെ ശക്തിപ്പെടുത്തുന്നു. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. പ്രത്യേകിച്ചും ഇരുപതുകളിലെ മുടിനര ഒഴിവാക്കാൻ. ത്രിഫലയിൽ ടാനിനുകളുണ്ട്. ഇത് മുടി കറുക്കാൻ സഹായിക്കുന്നു. ഇതിലെ കോപ്പർ രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് മുടിക്ക് കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ ഉൽപാദനത്തെ സഹായിക്കുന്നു. താരൻ പോലുള്ള മുടി പ്രശ്നങ്ങൾ തടയാനും ഇതേറെ നല്ലതാണ്. മുടി കൊഴിയുന്നതിനുള്ള നല്ല പരിഹാരം കൂടിയാണ് ഇത്. മുടി നെറുകയിൽ നിന്നും മറ്റും കൊഴിയുന്ന അലോപേഷ്യ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതേറെ ഗുണകരമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.